100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
11 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക ആക്രമണം നടത്തിയ 58-കാരന് 11 വർഷം തടവും 25,000 രൂപ പിഴയും ശിക്ഷ. നിലമ്പൂർ ചന്തക്കുന്ന് മുമ്മുള്ളി അമ്പലക്കല കാരിക്കുഞ്ഞിനെതിരെയാണ് ശിക്ഷ വിധിച്ചത്. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ.പി. ജോയിയാണ് ശിക്ഷ വിധിച്ചത്.
2019 മാർച്ച് മാസത്തിൽ ഒരു ദിവസവും 2020 ഓഗസ്റ്റ് മാസം 28-നും പ്രതി പരാതിക്കാരി താമസിക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ലൈംഗികാക്രമണം നടത്തിയെന്നാണ് കേസ്. നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ശശികുമാറാണ് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. 12 സാക്ഷികളെ വിസ്തരിച്ചു. 12 രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.